നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംസ്ഥാനത്ത് ചൂട് അങ്ങോട്ട് കടുകട്ടിയായി തുടരുകയാണ്. ഇലക്ഷന്റെ ഒരു ചൂടുണ്ട്, ഇത് കൂടാതെ തന്നെ അന്തരീക്ഷത്തിൽ നല്ല ചൂടാണ്, പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. പല ജില്ലകളിലും 40 ഡിഗ്രിക്കൊക്കെ അടുത്ത് ചൂടെത്തിയിരിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു ആശ്വാസമായിട്ട് സംസ്ഥാനത്ത് ഈ കത്തുന്ന വേനൽ ചൂടിൽ ചില ജില്ലകളിൽ മഴ ലഭിച്ചേക്കുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് മഴ സാധ്യത ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശക്തമായതോ ഒറ്റപ്പെട്ട നേരിയതോ ആയ മഴ ലഭിച്ചേക്കാം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും കൂടാതെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും മഴ പെയ്തേക്കാം എന്നുള്ള അറിയിപ്പാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ. ഇതുമായി ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക്, ഇന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ചെറിയ രീതിയിലെങ്കിലും ഒരു മഴ വരികയാണ് എന്നുണ്ടെങ്കിൽ വളരെ വലിയ ഒരു ആശ്വാസമാകും. കാരണം സാധാരണ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട് ഈ ഒരു ചൂട് കാരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കൂടാതെ തന്നെ മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ നടത്തുന്ന ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ ഇന്ന് മാർച്ച് 28 മുതൽ വിതരണം ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ ഇതിന്റെ നടപടികൾ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ 83 താലൂക്കുകളിലും ഈ ഒരു ചന്തകൾ ഉണ്ടാകും. അതായത് ക്രിസ്മസ് ചന്ത പോലെയോ അല്ലെങ്കിൽ വിഷു ചന്തയോ ആ ഒരു രീതിയിലുള്ള ചന്തകളൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഏപ്രിൽ 13 വരെ ആയിരിക്കും ഈ ഒരു ചന്തകൾ ഉണ്ടാവുക. താലൂക്കിൽ ഒരു സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ചന്ത എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. എന്തുതന്നെയായാലും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല സാധനങ്ങൾക്കും വലിയ രീതിയിലുള്ള വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു കാര്യമാണ്. ഇത് കൂടാതെ തന്നെ ഈ വരുന്ന 26-ാം തീയതി ലോക്സഭ തെരഞ്ഞെടുപ്പിനോടൊക്കെ അനുബന്ധിച്ച് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പ് മറ്റൊരു രീതിയിൽ എത്തിയിരിക്കുകയാണ്. ഏപ്രിൽ 26-ാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷന്റെ ഇതുമായി ബന്ധപ്പെടുത്തിയാണ് 26-ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ അടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോട് കൂടിയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയിടങ്ങളിൽ അവധി പ്രഖ്യാപിക്കണമെന്നതിന് ലേബർ കമ്മീഷൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. അവധി ദിവസം ശമ്പളം നിഷേധിക്കുകയോ കുറവ് ചെയ്യുകയോ ചെയ്യരുതെന്നും ഇപ്പോൾ ഈ ഒരു ഉത്തരവിൽ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ വരുന്ന 26-ാം തീയതി പൊതു അവധിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാത്തിനും പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. കൂടാതെ ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഒരു കാര്യം കൂടിയുണ്ട്. അടുത്ത മാസം ആദ്യ വാരത്തോടു കൂടി തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye friends.